ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ആൽബിൻ അലോനയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മഡ് ക്രാബുകൾ ലോകത്ത് ഏറ്റവും കൂടുതൽ ആളുകൾ ഇഷ്ടപ്പെടുന്ന ഒന്നാണ്. ഇതിന് കാരണം ഏറ്റവും സവിശേഷകരമായ ഇതിൻ്റെ രുചി തന്നെയാണ്. ലോകത്തിലെ ഏറ്റവും വലിയ ഞണ്ട് വളർത്തുന്ന ഫാം നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇനി നിങ്ങൾ കാണാൻ പോകുന്ന കാഴ്ചകൾ ചിലപ്പോൾ നിങ്ങൾക്ക് അത്ഭുതവും ആശ്ചര്യവും ഉളവാക്കുന്നവ ആയിരിക്കാം. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ Mud crab ഫാം സ്ഥിതി ചെയ്യുന്നത് തായ്ലൻഡിലാണ്. ഇവിടെ ലക്ഷക്കണക്കിന് ഞണ്ടുകളെയാണ് വളർത്തി ഓരോ ദിവസവും വിളവെടുക്കുന്നത്. നമ്മുടെ നാട്ടിൽ കാണപ്പെടുന്ന തോടുകൾക്ക് അഥവാ ഷെല്ലുകൾക്ക് നല്ല കട്ടിയുള്ള ഞണ്ടുകളെ അല്ല ഇവർ വിപണനം ചെയ്യുന്നത്. വളരെ മൃദുവായ ഷെല്ലോടുകൂടിയ ഞണ്ടുകളെയാണ് ഇവർ വളർത്തി വലുതാക്കി മറ്റ് രാജ്യങ്ങളിലേക്ക് കയറ്റുമതി ചെയ്ത് കോടികൾ വരുമാനമുണ്ടാക്കുന്നത്. ഇനി നമുക്ക് ഞണ്ടുകളെ എങ്ങനെയാണ് വ്യാവസായിക അടിസ്ഥാനത്തിൽ വളർത്തി വലുതാക്കുന്നത് എന്ന് നോക്കാം. ഇതിൽ ഒന്നാമത്തെ ഘട്ടമെന്ന് പറയുന്നത് ഞണ്ടുകളുടെ കുഞ്ഞുങ്ങളെ വളർത്തി വലുതാക്കുക എന്നതാണ്. ഇതിനായി പ്രായപൂർത്തിയായ വലിയ ഞണ്ടുകളെ ബ്രീഡ് ചെയ്ത് കുഞ്ഞുങ്ങളെ ഉണ്ടാക്കുന്നു. ഓരോ വർഷവും ലക്ഷക്കണക്കിന് കുഞ്ഞുങ്ങളെയാണ് ഇങ്ങനെ ബ്രീഡിംഗ് പ്രോസസ്സിലൂടെ ഉണ്ടാക്കിയെടുക്കുന്നത്. ഇനി നമുക്ക് ബ്രീഡിംഗ് എങ്ങനെയാണ് നടക്കുന്നതെന്ന് നോക്കാം. വലിയ പെൺഞണ്ടുകളെ പ്രത്യേകം മാർക്ക് ചെയ്ത ശേഷം ഇതുപോലുള്ള പ്രത്യേക ടാങ്കുകളിലേക്ക് ആക്കുന്നു. പിന്നീട് ആൺഞണ്ടുകളെയും പ്രത്യേകം മാർക്ക് ചെയ്ത ശേഷം ഇതുപോലുള്ള ടാങ്കുകളിലേക്ക് നിക്ഷേപിക്കുന്നു. വെഡ്ഡിംഗ് റൂം എന്നാണ് ഈ ടാങ്കുകളെ പറയുന്നത്. ഇവയുടെ ഇണചേരലിൻ്റെ ഫലമായി ഓരോ ഞണ്ടുകളും ലക്ഷക്കണക്കിന് മുട്ടകൾ ഉണ്ടാക്കുന്നു. ഓരോ ടാങ്കുകളിലും ഇവർക്ക് ബ്രീഡിംഗ് ചെയ്യുന്നതിനാവശ്യമായ പ്രത്യേക ക്രമീകരണങ്ങളും അതിനുള്ള സൗകര്യങ്ങളും പൈപ്പുകളും എല്ലാം വെച്ചിട്ടുണ്ടാവും. നല്ലപോലെ ഓക്സിജൻ ലഭ്യമാകുന്നതിന് വേണ്ടിയുള്ള സൗകര്യവും ഈ ടാങ്കുകളിൽ ഉണ്ടായിരിക്കും. ഓരോ ഞണ്ടും ഓരോ പ്രാവശ്യവും ലക്ഷക്കണക്കിന് മുട്ടകളാണ് ഇടുന്നത്.
പിന്നീട് ഈ ഓരോ മുട്ടകളും ഓരോ കുഞ്ഞുങ്ങളായി വളരുന്നു. നമ്മുടെ നഗ്ന നേത്രത്തിന് കാണാൻ കഴിയാത്ത അത്ര ചെറുതായിരിക്കും ഓരോ കുഞ്ഞുങ്ങളും. ഈ ടാങ്കിലെ വെള്ളത്തിൽ നോക്കൂ, എത്ര ലക്ഷം കുഞ്ഞുങ്ങളാണ് ഇതിൽ കിടക്കുന്നതെന്ന് അറിയാമോ? മൈക്രോസ്കോപ്പിലൂടെ നോക്കിയാൽ മാത്രമേ ഇവയുടെ ചലനം നമുക്ക് കാണാൻ സാധിക്കുകയുള്ളൂ. ദിവസങ്ങൾ കഴിയുന്തോറും കുഞ്ഞുങ്ങൾ വലുതായിക്കൊണ്ടിരിക്കും. കുറച്ച് വലിപ്പമായ കുഞ്ഞുങ്ങളെ ഇതുപോലുള്ള മറ്റ് ടാങ്കുകളിലേക്ക് മാറ്റി ആ ടാങ്കുകളിൽ ഇതുപോലുള്ള പായലുകളും പൂപ്പലുകളും വളർത്തുകയും ചെയ്യുന്നു. കുഞ്ഞുങ്ങൾ ഏകദേശം പത്ത് സെൻറ്റിമീറ്റർ വലിപ്പം വയ്ക്കുമ്പോൾ അവയെ പിടിച്ചെടുത്ത് വീണ്ടും പ്രത്യേക കുളങ്ങളിലേക്ക് മാറ്റി വളർത്തുകയാണ് ചെയ്യുന്നത്. ഞണ്ടിൻ്റെ കുഞ്ഞുങ്ങളെ വളർത്തുന്നതിന് വേണ്ടി ഈ കുളങ്ങൾ പ്രത്യേകം ക്രമീകരിക്കേണ്ടതുണ്ട്. വിളവെടുപ്പിന് ശേഷം കുളങ്ങൾ നന്നായി പറ്റിച്ച് അതിലെ വെള്ളമെല്ലാം നീക്കം ചെയ്യും. മറ്റ് അസുഖങ്ങൾ ഒന്നും വരാതിരിക്കാൻ കുമ്മായവും ചേർത്ത് പുതിയ വെള്ളമാണ് ഈ കുളങ്ങളിലേക്ക് നിറയ്ക്കുന്നത്. ഇതുകൂടാതെ ഞണ്ടിൻ്റെ വളർച്ചയ്ക്ക് ആവശ്യമായ മറ്റ് ധാതുക്കളും മിനറൽസും ഈ വെള്ളത്തിലേക്ക് ചേർക്കുന്നു. ഇങ്ങനെ കുളം പ്രത്യേകം ക്രമീകരിക്കുന്നത് കൊണ്ട് ഞണ്ടുകൾക്ക് അസുഖങ്ങൾ ഇല്ലാതാകുന്നതിനും അവ വളരെ വേഗത്തിൽ വളർന്ന് വലുതാകുന്നതിനും സാധിക്കുന്നു. പിന്നീട് ഞണ്ടിൻ്റെ കുഞ്ഞുങ്ങളെ ഇതുപോലുള്ള ചെറിയ വലകളിൽ നിക്ഷേപിച്ച ശേഷം ഈ കുളങ്ങളിലേക്ക് ഇറക്കി വയ്ക്കുന്നു. ഞണ്ടുകൾ വളരെ വേഗത്തിൽ വളർന്നു തുടങ്ങും. ഓരോ ഘട്ടത്തിലും ഇവയുടെ വളർച്ച ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഏകദേശം ഇത്ര വളർച്ചയെത്തിയ ഞണ്ടുകളെയാണ് ഏറ്റവും വലിപ്പം വെക്കുന്നത് വരെ ഇവർ ബോക്സുകളിൽ വളർത്തുന്നത്. അതുകൊണ്ട് തന്നെ ഇടയ്ക്കിടെ ഞണ്ടുകളുടെ വലിപ്പം അവർ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കും. ഏറ്റവും അത്ഭുതമുളവാക്കുന്ന കാഴ്ചയാണ് ഇത്. ഏക്കർ കണക്കിന് സ്ഥലത്ത് പ്ലാസ്റ്റിക്കിൻ്റെ ചെറിയ തൊട്ടികളിൽ ഓരോ തൊട്ടികളിലും ഓരോ ഞണ്ടിനെയാണ് ഇവർ വളർത്തുന്നത്. എന്നിരുന്നാലും ഒരേ സമയം ലക്ഷക്കണക്കിന് ഞണ്ടുകളെ കൃഷി ചെയ്യുന്നതിനുള്ള സൗകര്യങ്ങൾ ഈ ഫാമിൽ ലഭ്യമാണ്.
ഇനി നിങ്ങൾ കാണാൻ പോകുന്ന കാഴ്ചകൾ അത്ഭുതങ്ങൾ നിറയുന്നവയാണ്. ഏക്കർ കണക്കിന് സ്ഥലത്താണ് ഞണ്ടുകളെ വ്യാവസായിക അടിസ്ഥാനത്തിൽ വളർത്തുന്നത്. ഇത്രയേറെ ഞണ്ടുകളെ വളർത്തുന്നതിന് ഒരാൾക്ക് പോലും വെള്ളത്തിലേക്ക് ഇറങ്ങേണ്ടതായിട്ട് ഇല്ല. വെള്ളത്തിൽ പൊങ്ങിക്കിടക്കുന്ന ഫ്ലോട്ടിംഗ് സാങ്കേതിക വിദ്യയിലുള്ള കൂടുകളിലാണ് ഇവയെ വളർത്തുന്നത്. ഓരോ കൂട്ടിലും ഒരു ക്രാബിനെ മാത്രമേ വളർത്തുന്നുള്ളൂ. എങ്കിലും ഒരേ സമയം ലക്ഷക്കണക്കിന് ഞണ്ടുകളെ വളർത്തുന്നതിനുള്ള സൗകര്യം ഈ ഫാമിലുണ്ട്. പിടിച്ചുകൊണ്ടുവരുന്ന ഞണ്ടുകളുടെ കാലുകൾ ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റുന്നു. ഇത് കണ്ടിട്ട് നിങ്ങൾ വിഷമിക്കേണ്ട, ഇവയുടെ കാലുകൾ പിന്നീട് താനെ വളരുന്നതായിരിക്കും. പക്ഷികളും കൊക്കുകളുമെല്ലാം ഇവയുടെ കാലുകളിൽ പൊക്കിയെടുക്കുമ്പോൾ മുറിച്ച് മാറ്റി രക്ഷപ്പെടാനുള്ള ഒരു കഴിവ് പ്രകൃതി ഇവയ്ക്ക് നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മുറിച്ചു മാറ്റപ്പെടുന്ന കാലുകൾ പിന്നീട് വളരെ വേഗത്തിൽ വളരുന്നതാണ്. കാലുകൾ മുറിച്ചു മാറ്റുന്നത് കൊണ്ട് തന്നെ കൂടുകളിൽ ഇവ വളരെ വേഗത്തിൽ സഞ്ചരിക്കുകയില്ല. എന്നാൽ ഭക്ഷണം കഴിക്കുന്നതിന് ആവശ്യമായ വലിയ ഇറുക്കുകാലുകൾ ഇവയ്ക്ക് ഉണ്ടാകും. അതുകൊണ്ട് തന്നെ കൊടുക്കുന്ന ഭക്ഷണം കഴിക്കുന്നതിന് ഇവയ്ക്ക് ഒരു പ്രശ്നവും ഉണ്ടാവുകയില്ല. അത് തന്നെയുമല്ല, വളരെ വേഗത്തിൽ ഇവ വളരുകയും ചെയ്യും. ഞണ്ടുകൾ സാധാരണയായി കഴിക്കുന്ന ഭക്ഷണം എന്ന് പറയുന്നത് മീനുകളെ ആണ്. അതുകൊണ്ട് തന്നെ ചീഞ്ഞ മീനുകളും കേടുവന്ന മീനുകളെല്ലാം ഇവയ്ക്ക് ഭക്ഷണമായി നൽകാവുന്നതാണ്. കൊടുക്കുന്ന ഭക്ഷണം ഇവയുടെ വലിയ കാലുകൾ ഉപയോഗിച്ച് വളരെ വേഗത്തിൽ ഇവ തിന്നു തീർക്കുന്നു. നമ്മുടെ നാട്ടുകളിലെ ജലാശയങ്ങളിലും തോടുകളിലും വളരെ ലാഭകരമായി വളർത്താൻ പറ്റുന്ന ഒരു കൃഷി തന്നെയാണ് ഞണ്ട് കൃഷി. ഇവയെ വളർത്തുന്നതിനും പിടിച്ചെടുക്കുന്നതിനും ഇപ്പോൾ നിയമപരമായി നമ്മുടെ ഇന്ത്യയിൽ പ്രശ്നങ്ങൾ ഒന്നും തന്നെയില്ല. വെള്ളത്തിൽ പൊങ്ങിക്കിടക്കാവുന്ന ഇതുപോലെ പ്ലാസ്റ്റിക്കിൻ്റെ ബോക്സുകളിലാണ് ഇവയെ വളർത്തുന്നത്. ഇവ തുറക്കുന്നതിനും അടയ്ക്കുന്നതിനുമുള്ള സൗകര്യം ഇതിൽ ലഭ്യമാണ്. പിന്നീട് ഇവയെ കയറുകൾ ഉപയോഗിച്ച് ജലാശയത്തിലേക്ക് ഇടുന്നു.
ബോക്സുകൾ ഓരോന്നായി നിരനിരയായി കിടക്കുന്നതിന് വേണ്ടി രണ്ട് സൈഡിലും പ്രത്യേക കമ്പികൾ കൊടുത്തിട്ടുണ്ടാവും.
ഇവയെ വളർത്തുന്ന ജലാശയങ്ങളുടെ നടുക്ക് ഇതുപോലുള്ള സ്ഥലത്ത് ഇരുന്ന് ഒരു കയറിൽ വലിക്കുമ്പോൾ ഓരോ കൂടും തൊട്ടരികത്തായി വരുന്നു. പിന്നീട് ഇതിൽ തീറ്റയിടുകയും ഞണ്ടുകളുടെ വലിപ്പവും രോഗവും എല്ലാം നമുക്ക് നോക്കുവാനും സാധിക്കും. ഞണ്ടുകൾ നടക്കുന്നത് വളരെ സാവകാശത്തിലാണെങ്കിലും ഇവയുടെ വളർച്ച വളരെ വേഗത്തിലാണ്. വലുതായി തുടങ്ങുന്ന ഞണ്ടുകളെ വിളവെടുപ്പിന് തയ്യാറായി തുടങ്ങി. വിളവെടുപ്പിന് തയ്യാറായി തുടങ്ങി എന്ന് നമുക്ക് മനസ്സിലാവുന്നത് ഇവയുടെ പഴയ ഷെൽ നീക്കം ചെയ്ത് പുതിയ ഷെല്ലിലേക്ക് മാറുമ്പോഴാണ്. ഓരോ കുട്ടയും തുറന്നു നോക്കുമ്പോൾ അതിൽ രണ്ട് ഞണ്ടുകൾ വീതം കാണപ്പെടുന്നത് പോലെ നമുക്ക് തോന്നും. എന്നാൽ അതിൽ ഒന്ന് മാത്രമാണ് ഞണ്ട്, മറ്റേത് അതിൻ്റെ ഷെല്ല് റിമൂവ് ചെയ്തതാണ്. ഈ അവസരത്തിൽ അതിൻ്റെ തോടിന് ഒട്ടും കട്ടിയില്ല. ഇങ്ങനെയുള്ള സമയത്ത് വിളവെടുക്കുന്ന ഞണ്ടിനാണ് ആവശ്യക്കാർ ധാരാളം. ഈ ഞണ്ടുകളെ പൂർണ്ണമായും തോൽ പോലും നീക്കം ചെയ്യാതെ പാചകം ചെയ്ത് റെസ്റ്റോറൻറ്റുകളും വീടുകളിലുമെല്ലാം ഉപയോഗിക്കുന്നുണ്ട്. ഏറ്റവും രുചികരമായ ഭക്ഷണം ഇതാണ് എന്നാണ് തായ്ലൻഡുകാർ പറയുന്നത്. തായ്ലൻഡിൽ നിന്നും ലക്ഷക്കണക്കിന് ടൺ ഞണ്ടുകളെയാണ് കയറ്റുമതി ചെയ്യപ്പെടുന്നത്. ഇത് കൂടാതെ തായ്ലൻഡിലെ ആഭ്യന്തര ഉപയോഗത്തിനായും ഞണ്ടുകൾ വളർത്തുന്നുണ്ട്. ഞണ്ടുകളെക്കുറിച്ചുള്ള ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.